NTRന്റെ ഡ്രാഗൺ ബിജു മേനോനും. jr ntr-നെ നായകനാക്കി പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന ഡ്രാഗൺ എന്ന ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് ടൊവിനോ തോമസിന് പിന്നാലെ ബിജു മേനോനും. ടൊവിനോയുടെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് ഡ്രാഗൺ. 19 വർഷത്തിന് ശേഷമാണ് ബിജു മേനോൻ തെലുങ്കിൽ അഭിനയിക്കുന്നത്. ഗോപിചന്ദ് നായകനായ രണം എന്ന ചിത്രത്തിലൂടെ ബിജു മേനോൻ തെലുങ്ക് അരങ്ങേറ്റം നടത്തിയത്. രവിതേജ നായകനായ ഖതർനാക്ക് എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ഡ്രാഗനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അണിയറ പ്രവർത്തകർ ഉടൻ പ്രഖ്യാപിക്കും. രുക്മിണി വസന്താണ് നായിക. ചിത്രീകരണം ഉടൻ ആരംഭിക്കാനാണ് തീരുമാനം. KGF series, Salaar തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് ശേഷം പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന ചിത്രം തെലുങ്കിലെ വൻ നിർമ്മാണ കമ്പനികളായ മൈത്രി മൂവി മേക്കേഴ്സും NTR ആർട്സും ചേർന്നാണ് നിർമ്മാണം. പ്രശാന്ത് നീൽ രചന നിർവഹിക്കുന്ന ചിത്രത്തിന് ഭുവൻ ഗൗഡ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. സംഗീതം രവി ബസ്രൂർ. Production designer Chalapathi. Telugu, Tamil, Hindi, Kannada, Malayalam ഭാഷകളിൽ 2026 ജനുവരി 9-ന് ആഗോള റിലീസായി ഡ്രാഗൺ പ്രേക്ഷകരുടെ മുന്നിലെത്തും. അതേസമയം ഒരു വ്യാഴവട്ടത്തിന് ശേഷം തമിഴിൽ അഭിനയിച്ചു ബിജു മേനോൻ. ശിവകാർത്തികേയൻ നായകനായി AR Murugadoss രചനയും സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ പ്രതിനായകനാണ് ബിജു മേനോൻ. നവാഗതനായ അമർ തമ്പി സംവിധാനം ചെയ്യുന്ന അവറാച്ചൻ ആൻഡ് സൺസ് ആണ് ബിജു മേനോന്റെ പുതിയ ചിത്രം. ബിജു മേനോനും ശ്രീനാഥ് ഭാസിയും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിൽ ഗ്രേസ് ആന്റണി, വിനയ് ഫോർട്ട്, ഗണപതി, അഖില ഭാർഗവൻ, പോളി വത്സൻ, പാർവതി ബാബു തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ.